നമ്മൾ സരിതമാർക്കെതിരെയുള്ള പോരാട്ടം തുടങ്ങുകയാണ്. ഉമ്മൻചാണ്ടി സാറിനാണ് ഇതിന്റെ ഡെഡിക്കേഷൻ. വ്യാജ പരാതി നൽകി ആണിനെ നിശബ്ദനാക്കാമെന്ന് കരുതുന്ന എല്ലാ സരിതമാർക്കും എല്ലാ റിനി ആൻഡ് ജോർജുമാർക്കും എതിരെയാണ് പോരാട്ടം. നിങ്ങളുടെ ഫ്രണ്ടിൽ വെച്ച് തന്നെ പരാതി അയക്കാന്ന് ഞാൻ വിചാരിച്ചു. ഇത് പരാതിയാണ്. ആ പരാതി ഞാൻ ഡി ജി പിയുടെ മെയിൽ അഡ്രസ്സിലേക്ക്, കേരള മുഖ്യമന്ത്രിയുടെ, കാണാമോ? ഡി ജി പിക്ക്, കേരള മുഖ്യമന്ത്രിക്ക്, സൈബർ സെല്ലിന് ഒരു പരാതിയായി എഴുതിയിട്ടുണ്ട്. ആ പരാ നിങ്ങളുടെ ഫ്രണ്ടിൽ ലൈവായിട്ട് നിന്ന് തന്നെ അയക്കാൻ വിചാരിച്ചു. ഞാൻ പെട്ടെന്നൊന്ന് വായിക്കുകയും കൂടെ ചെയ്യാം. C M O Kerala dot G O V dot in മുഖ്യമന്ത്രിക്ക്, D G P at Kerala police dot G O V dot in, C B R C L T V M police, നമ്മുടെ സൈബർ പോലീസിന് ബി എൻ എസ് ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് പ്രകാരം വ്യാജ പരാതി ഉന്നയിച്ച നടി റിനി ആൻ ജോർജിനെതിരെയുള്ള പരാതി. To Kerala Police D G P, copy to Chief Minister, cyber cell. വ്യാജ പരാതി ഉന്നയിച്ച നടി റിനി ആൻ ജോർജിനെതിരെ ബി എൻ എസ് വകുപ്പ് ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട്, I P S sorry I P C വകുപ്പ് ഇരുന്നൂറ്റി പതിനൊന്ന് പ്രകാരം കേസെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എന്റെ പേര് Rahul Easwar. ഞാൻ ഒരു ആക്ടിവിസ്റ്റും എഴുത്തുകാരനും സാമൂഹിക വിമർശകനും ആണ്. സേവ് ശബരിമല മൂവ്മെന്റ് തുടങ്ങിയത് ഞാനാണ്. കേരള പോലീസ് പലവട്ടം അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. നിരന്തരമായി പോലീസുമായി നല്ല ബന്ധം പുലർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതിന് കേരള പോലീസിന് നന്ദി അറിയിച്ചുകൊണ്ട് കേരള പോലീസിന്റെ ആൾക്കാർ ഈ പരാതിയിൽ ആക്ഷൻ എടുക്കണമെന്ന് പറഞ്ഞാൽ, സെപ്റ്റംബർ പതിമൂന്ന് പതിനാലിന് എനിക്കെതിരെ ഈ വ്യാജ പരാതിയുടെ വാർത്തകൾ ഞാൻ മുഖ്യധാരാ മാധ്യമങ്ങളിൽ കണ്ടു. അത് വെച്ചാണ് ഈ പരാതി ഉന്നയിച്ചിരിക്കുന്നത്. അതാണ് ഇതിന്റെ ജസ്റ്റ്. അപ്പോ നിങ്ങളുടെ എല്ലാം അനുവാദത്തോടു കൂടി ഞാൻ ആ പരാതി അയക്കട്ടെ. എല്ലാ പ്രാർത്ഥനകളും നമുക്ക് നമ്മുടെ വിശ്വസിക്കുന്ന ദൈവങ്ങളെ വെച്ച് നമ്മൾ ഈ ഫെമിനിസ്റ്റ് മാഫിയയെ തകർക്കാൻ പോവുകയാണ്. ആ തകർക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ കംപ്ലൈന്റ്. നമ്മൾ അത് ഒന്നുകൂടെ ലാസ്റ്റ് ആയിട്ട് നോക്കിയേക്കാം. ആ അയ്യോ, ഇതിനോട് അറ്റാച്ച് ചെയ്തില്ല, ശരിയാണ്. ഇത് ആ പരാതികളും കൂടെ നമുക്ക് വെറുതെ ഒന്ന് അറ്റാച്ച് ചെയ്തും കൂടി ഇടാം. അതായത് വേർഡ് ഫയലായിട്ട് കൂടി Rahul Easwar police complaint against Rini, ആ അറ്റാച്ച്മെന്റും കൂടി ഇട്ടേക്കാം. അവൻ പോലീസുകാർക്ക് കുറച്ചുകൂടെ കൃത്യമായിട്ട് അത് വായിക്കാനും മറ്റു കാര്യങ്ങൾക്കും കൂടെ പറ്റട്ടെ. ആ കംപ്ലൈന്റിന്റെ ഭാഗമായിട്ട് ഞാൻ അയക്കുകയാണ്. ദൈവം ഈ നാട്ടിലെ പുരുഷന്മാരെ അനുഗ്രഹിക്കട്ടെ. ഈ നാട്ടിലെ പുരുഷന്മാരെ വേട്ടയാടരുത് എന്ന് വിശ്വസിക്കുന്ന സ്ത്രീകളെ അനുഗ്രഹിക്കട്ടെ. അപ്പൊ ആ പരാതി അയക്കുകയാണ് നിങ്ങളുടെ മുമ്പിൽ വെച്ച്. ഓ കോമ ഒരു സെക്കൻഡ്, കോമ ഒരു സെക്കൻഡ്. യെസ്, അങ്ങനെ ലൈവായിട്ട് കംപ്ലൈന്റ് കൊടുക്കുന്നതാണ്. ഞാൻ ആ ഇമെയിൽസ് ഒക്കെ ഒന്നുകൂടെ ക്രോസ് ചെക്ക് ചെയ്യായിരുന്നു. Chief Minister at Kerala dot G O V dot in, D G P at Kerala police dot G O V dot in, C B R C E L dot pol at Kerala government dot in. അപ്പൊ ആ പരാതി നമ്മളങ്ങ് അയക്കുകയാണ് എല്ലാ വിധത്തിലും. യെസ്, പോണില്ലേ? സോറി.
ഒരുപാട് ഇതിലെ ഇമെയിലുകൾ കാണാം. ആ ഇമെയിലുകളിൽ ഈ വിഷയത്തെ സപ്പോർട്ട് ചെയ്തും മറ്റും വരുന്നതൊക്കെ. യെസ്, അപ്പം പരാതി പോയിട്ടുണ്ട്, പരാതി ഭംഗിയായിട്ട് പോയിട്ടുണ്ട്. ആ ഭംഗിയായി പോയ പരാതിയും കൂടെ നിങ്ങളെ കാണിക്കാം. കൃത്യമായിട്ട് ലിങ്കുകളും കാര്യങ്ങളും എല്ലാം വെച്ച് ഞാൻ ആ പരാതി അങ്ങ് അയച്ചിട്ടുണ്ട്. ഇനി നമുക്കെന്താ, അപ്പം ഇനി രണ്ട്, ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി. നമ്മൾ മിഷൻ മെൻസ് കമ്മീഷൻ ലോഞ്ച് ചെയ്യുകയാണ്. അതിന് ഒരു നമ്പറും കൂടെ ഞാൻ നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്നു. അതായത് ഇന്നു മുതൽ നമ്മളൊരു മിഷൻ മെൻസ് കമ്മീഷൻ ലോഞ്ച് ചെയ്തു. നിങ്ങൾക്കെതിരെ ഇത്തരം വ്യാജ പരാതികൾ വന്നാൽ, നിങ്ങൾക്കെതിരെ ഇത്തരം ബുദ്ധിമുട്ടിക്കുന്ന ഏതെങ്കിലും തീവ്ര ഫെമിനിസ്റ്റുകൾ അത്തരം അല്ലെങ്കിൽ തീവ്ര ഫെമിനാസികൾ അത്തരം വ്യാജ പരാതികൾ വന്ന് നിങ്ങളെ അടിച്ചിരുത്താനും മറ്റും ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പർ യൂസ് ചെയ്യാം. ഞാൻ ആ നമ്പർ കാണിക്കുകയും ചെയ്യാം. ഒരു സെക്കൻഡ്, ഞാൻ ആ നമ്പർ നോക്കുകയായിരുന്നു. നമ്മളൊരു മിഷൻ മെൻസ് കമ്മീഷന്റെ ഹെൽപ്പ് ലൈൻ ലോഞ്ച് ചെയ്യുക. ഇതൊരു സംഘടനയല്ല, ഒരു ഡിജിറ്റൽ സംവിധാനമാണ്. ഉള്ള എല്ലാ പുരുഷ സഹായ സംഘടനകളെയും നമ്മൾ ഇതിൽ കോർഡിനേറ്റ് ചെയ്യും. നിതിൻ എന്നൊരാളാണ്. റിജിൻ ടെക്നോളജീസ്, ടെക്നോ പാർക്കിലെ വളരെ പ്രമുഖമായ ഒരു കമ്പനിയാണ്. അവരോടുകൂടി ചേർന്നാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോ ഇതൊരു ടോട്ടലി നോൺ പ്രോഫിറ്റ് ആയ ഓർഗനൈസേഷൻ ആണ്. നിങ്ങൾക്ക് അതിൽ ഏത് സമയത്തും നിങ്ങൾക്കെതിരെ വിളിക്കാം. ഇത് ഇവരുടെ നമ്പർ ഇതാണ്. ആ number seven five one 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 four six seven five eight, seven five one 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 four six seven five eight. നമ്മൾ ഈ ഫെമിനിസ്റ്റുകളുടെ എക്കോസിസ്റ്റം തീർത്തിട്ടേ ഇനിയും അകത്ത് കയറുള്ളൂ. ഓരോ ജില്ലയിലും ഞാൻ അതിന്റെ ഫോമും മറ്റും ഇടാം. ഓരോ ജില്ലയിലും നിങ്ങൾക്ക്, അതായത് പതിനാല് ജില്ലകളിൽ നമ്മൾ ഈ മെൻസ് കമ്മീഷന്റെ സംവിധാനം, ഡിജിറ്റൽ സംവിധാനം തുടങ്ങും. ഇതൊക്കെ ഗവൺമെന്റ് ഒരു മെൻസ് കമ്മീഷൻ ഉണ്ടാക്കുന്നവരെ മാത്രമായിരിക്കും. എന്നിട്ട് ഗവൺമെന്റ് നമ്മൾ കൈമാറും. അപ്പോ ആ നിതിന്റെ ആ നമ്പറും കൂടി ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിൽ വിളിക്കുകയും അതാത് ജില്ലകളിൽ ചേരുകയും ചെയ്യാം. നമുക്ക് ഇത് വലിയൊരു മൂവ്മെന്റ് ആയി കൊണ്ടുപോയി എല്ലാ പുരുഷ സംഘടനകളെയും കോർഡിനേറ്റ് ചെയ്ത്, കാര്യം ഇതൊരു സംഘടനയല്ല, ഇതൊരു ഡിജിറ്റൽ സംവിധാനം മാത്രമാണ്. എന്നിട്ട് കൂടുതൽ ശക്തിയുക്തം ഈ ആണുങ്ങളുടെ കേസുകളും മറ്റു കാര്യങ്ങളും എടുക്കാം. ഇതുപോലെ സരിതമാരും തീവ്ര ഫെമിനാസികളും നമ്മളെ വ്യാജ പരാതികളിൽ കുടുക്കിയിടാതിരിക്കാൻ നോക്കാം. അപ്പോ അതിശക്തമായി ആ കാര്യം നമ്മൾ ചെയ്യുന്നു. ആ നമ്പർ ഞാൻ ഒന്നുകൂടെ പറയാം. നമ്പർ നിങ്ങൾ ഞാൻ മറ്റേ ഇത് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാമേ. Seven five one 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 four six seven five eight. ഈ ഈ നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ നിതിൻ എപ്പം വേണമെങ്കിലും നിങ്ങളുടെ ഫോൺ എടുക്കും. അതാത് ജില്ലകളിൽ ചേരുക. നമുക്കിത് വലിയൊരു മൂവ്മെന്റ് ആയി പോകാം. കുറച്ച് കഴിഞ്ഞാൽ ഞാൻ ഡി ജി പിയുടെ ഓഫീസിലോട്ട് ഒന്ന് വിളിക്കുന്നുണ്ടായിരിക്കും. ഡി ജി പിയുടെ ഓഫീസിൽ വിളിച്ച് പരാതി കിട്ടിയോ എന്ന് നമ്മൾ ക്രോസ് ചെക്ക് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോ എന്തായാലും ഈ പോരാട്ടം ശക്തിയുക്തം നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോകും. അതിശക്തമായി ആ രീതിയിൽ തിരിച്ചടികൾ ഉണ്ടാകും. എനിക്ക് എനിക്കെതിരെ ജാമ്യമില്ലാത്ത വകുപ്പ് പ്രകാരം കേസെടുക്കുന്നു എന്നൊക്കെയാണ് റിനിയും മാധ്യമങ്ങളും പറയുന്നത്. നമുക്കത് കാണാം. റിനിയല്ല, സരിതയല്ല, എല്ലാ ഫെമിനിസ്റ്റുകളെയും തീർച്ചയായും അതിശക്തമായ വിമർശനം തുടരുകയും ചെയ്യും. യാതൊരു മടിയില്ല.
അന്നും ഇന്നും ഒരു അന്നും ഇന്നും നാളെ ഒരിക്കലും മോശകരമായ ആഭാസകരമായ ഒന്നും പറയില്ല. അവരെ അവർക്ക് എന്താ പറയണേ, വേണ്ട രീതിയിൽ സ്ത്രീ ശരീരത്തെ ബഹുമാനമില്ലെങ്കിലും എനിക്ക് ബഹുമാനം ഉള്ളത് കൊണ്ട് സ്ത്രീ ശരീരത്തെ പറ്റിയോ അവരുടെ ഏതെങ്കിലും കാര്യത്തെ പറ്റിയോ പറയില്ല. പകരം ബഹുമാനത്തോടെ അവരുടെ നിലപാടുകളെ അതിശക്തമായി വിമർശിക്കുകയും ചെയ്യും. അത് ഭരണഘടന എനിക്ക് നൽകുന്ന സ്വാതന്ത്ര്യമാണ്. ആ സ്വാതന്ത്ര്യം അതിശക്തമായി തീവ്ര ഫെമിനാസികൾക്കെതിരെ നമ്മൾ ഉപയോഗിക്കുകയും നമ്മൾ വിജയിക്കുകയും ചെയ്യും. ഇതൊരു വലിയ മൂവ്മെന്റായി നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകണം. മെൻസ് കമ്മീഷൻ നമ്മുടെ ഓരോ നാട്ടിലെ ആണുങ്ങൾക്കും വേണ്ടിയാണ്, ആണുങ്ങളെ ഇഷ്ടപ്പെടുന്ന സ്ത്രീകൾക്ക് വേണ്ടിയാണ്, നമ്മുടെ അച്ഛന് വേണ്ടിയാണ്, നമ്മുടെ മക്കൾക്ക് വേണ്ടിയാണ്, മകന് വേണ്ടിയാണ്. കാരണം അവർ ജയിലിൽ നിന്ന് ഒരു വ്യാജ പരാതി അകലത്തിൽ മാത്രമാണ്. ഇത് തടയാൻ നമുക്ക് കഴിയണം. ഇത് നമ്മുടെ വരും തലമുറകളോട്, കുടുംബ സംവിധാനത്തോട്, ആണുങ്ങളോട് ഉള്ള നമ്മുടെ ആദരവാണ്, സ്നേഹമാണ്, നമ്മുടെ പൂർവ്വപിതാക്കൾക്കുള്ള സമർപ്പണമാണ്. ഉമ്മൻചാണ്ടി സാറിനെ ഈ അവസരത്തിൽ ഒരുപാട് വേട്ടയാടപ്പെട്ട ഉമ്മൻചാണ്ടി സാറിനെ പോലുള്ള ഒരുപാട് പേരെ ഈ അവസരത്തിൽ സ്മരിക്കുന്നു, അദ്ദേഹത്തിന് ഡെഡിക്കേറ്റ് ചെയ്യും. ജയ് ഹിന്ദ്.